Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുട്ടോളം പാറ വരെ നേരത്തെ ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്ത് മുട്ടോളം പാറ കഴിഞ്ഞിട്ടുള്ള മുണ്ടയാട്, അതായത് മുട്ടോളം പാറയ്ക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മുണ്ടയാട് എന്ന് പറയുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ നിന്നാണ് നമുക്ക് കാണാൻ, അതിന് തൊട്ടിപ്പുറം നമ്മൾ മേലെ ചൊവ്വ അതിലൊക്കെ കറങ്ങി വന്നിട്ടാണ് ഈ ഒരു പ്രദേശത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഫോണിൽ സൂം ചെയ്ത് കാണിക്കാൻ പറ്റും. അതിനപ്പുറത്ത് കാരണം രണ്ടും രണ്ട് കരയിലാണ്. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും എന്ന് ചോദിച്ചതിനോട്ട് മുണ്ടയാട് ഒരു കര, അതേപോലെ മുട്ടോളം പാറ മറ്റൊരു പ്രദേശം. രണ്ടിനെയും കുന്നിൻ്റെ ഇടയിൽ എലിവേറ്റഡ് ഹൈവേ ഉണ്ട്. ആ എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ അതിന് പില്ലറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പില്ലറിൻ്റെ മുകളിൽ ഗേർഡർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗത്തുള്ള കാഴ്ച നമുക്ക് കാണാം. ഒരു പ്രദേശമാണ് മുട്ടോളം പാറയൊക്കെ കഴിഞ്ഞ് ദേശീയപാത എളയാപുര ഭാഗത്തേക്കൊക്കെ കടന്നു പോകുന്ന ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഇരു സൈഡിലും സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ സ്ലോപ്പ് ചെയ്തിട്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിയാനുള്ള സാധ്യതയൊക്കെ ഇവിടെ ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുട്ടോളം പാറ കഴിഞ്ഞിട്ട് മുണ്ടയാട് എന്ന് പറയുന്ന പ്രദേശം. ഈ മുണ്ടയാട് മുട്ടോളം പാറയ്ക്കിടയിൽ എലിവേറ്റഡ് ഹൈവേ വരുന്നുണ്ട്. ആ എലിവേറ്റഡ് ഹൈവേയുടെ ആറ് വരിയുടെയും പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു. അപ്പോൾ ആ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ആറ് വരി പാതയുടെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇരു സൈഡിലും നമ്മൾ സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സോയിൽ നെയിലിംഗ് ചെയ്തതിനെ വളരെ സ്ലോപ്പായിട്ട് തന്നെയാണ് ഒരു ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മഴക്കാലത്തും വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ആർ ഇ പാനലുകളൊക്കെ ഇവിടെ ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതിന് താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. ഇപ്പോൾ ആ ഹൈ ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ആളുകൾ ബൈക്കും കൊണ്ടൊക്കെ കറങ്ങി വരുന്നത് കൊണ്ട് തന്നെ എലിവേറ്റഡ് ഹൈവേയുടെ പില്ലറിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. ഗേർഡർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങ് താഴോട്ടേക്ക് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തും കുറേയൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുണ്ട്. ഇവിടെ മുണ്ടയാട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ്റെ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലൈ ഓവറും നമ്മൾ ഓപ്പോസിറ്റ് സൈഡും തമ്മിൽ അപ്രോച്ച് റോഡും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഫ്ലൈ ഓവറും അണ്ടർ പാസേജും ഒരുപാട് ഫ്രിക്ഷൻ വാളുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കൂട്ടിയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയപാതയുടെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഫ്രിക്ഷൻ വാളുകളൊക്കെ ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുന്നുകളും മലകളും ഒക്കെ താണ്ടിയിട്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ അപ്ഡേഷൻ ചെയ്യാൻ വളരെ സുഖകരമായേനെ. മുണ്ടയാട് ആ ഒരു ജംഗ്ഷൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഷട്ടറിങ് വർക്കും കോൺക്രീറ്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഈ അപ്രോച്ച് റോഡും അതോടൊപ്പം തന്നെ ഈ ഫ്ലൈ ഓവറും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ മുണ്ടയാട് ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. അപ്പോൾ നമ്മളെ മുണ്ടയാട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ കാഴ്ചയാണ്. സർവീസ് റോഡും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറും. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡ് തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. Very good. നമ്മൾ നിങ്ങളെ വീഡിയോനകത്ത് വന്ന വ്യത്യാസം, ഒരു ക്യാമറയുടെ സ്റ്റാൻഡ് ഒടിഞ്ഞതായപ്പോഴാ. ഭാഗ്യത്തിന് നമ്മളെ ക്യാമറക്കൊന്നും പറ്റിയില്ല. ക്യാമറ സത്യം പറഞ്ഞാൽ സ്റ്റാൻഡ് ഒന്നോ രണ്ടോ മാസമേ നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പണിയാവുന്നുണ്ട്. എന്താ ചെയ്യുക, നമ്മൾ ക്വാളിറ്റി ഇല്ല. എല്ലാം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്ക് അത് പോകുന്ന പോക്കിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മളെ ക്യാമറ ഇതേപോലെ വീണു. അപ്പം നമ്മളെ മുണ്ടയാട് ജംഗ്ഷൻ കഴിഞ്ഞ് അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി ആ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങളെ support, like, comment, thanks, super thanks എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഡ്രോണും ഇതൊക്കെ മേടിക്കണം എന്നുണ്ട് ഇനി. ഓക്കെ, ഇതിൽ എങ്ങനെ പോകും രമണ? ആ, ഇതിലെ വഴിയുണ്ട്. മുണ്ടയാട് കഴിഞ്ഞ് അടുത്ത ഒരു പ്രദേശം. ഇതെവിടെയാ സ്ഥലം? ആ, മുണ്ടയാട് ജംഗ്ഷൻ തന്നെ. മുണ്ടയാട് ജംഗ്ഷനിലെ അണ്ടർ പാസേജിൻ്റെ വർക്കിൻ്റെ കാഴ്ച. ആഹാ, മുണ്ടയാട് ജംഗ്ഷൻ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ഈ ഭാഗത്ത് ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളത്. റോഡ് പാതി വഴിയിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഇതൊക്കെ അപ്രോച്ച് റോഡ് ഉയർന്ന് ആ ഫ്ലൈ ഓവറിന് സമാനമായി കടന്നു വരേണ്ട പ്രദേശം. അപ്പം ഇതാണ് നമ്മുടെ ദേശീയപാതയുടെ കാഴ്ച. നമ്മളെ ക്യാമറ സ്റ്റാൻഡ് ഓടുന്ന ഓട്ടത്തിൽ മുറിഞ്ഞു പോയതുകൊണ്ട് ചിലപ്പം വീഡിയോനകത്ത് ആകാശമൊക്കെ ചിലപ്പോൾ കാണും. കാരണം ഒരു ഏകദേശ ധാരണയിൽ വെച്ചാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമുക്ക് സ്ക്രീന് കാണാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അല്ലേ പിന്നെ നമ്മൾ പാതി വഴിയിൽ ഇട്ടേച്ച് പോകണം. അപ്പോൾ അതെന്തായാലും ഇത്രയും ദൂരം നമ്മൾ വന്നതുകൊണ്ട് അപ്പോൾ അത് ഇനി മടി. അപ്പോൾ വീണ്ടും അതിനായിട്ടൊരു ദിവസം മെനക്കെട്ട് വരാൻ തന്നെ വലിയ ടാസ്ക്കാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ചിലവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഉള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ മുണ്ടയാട് കഴിഞ്ഞ് അടുത്തൊരു അണ്ടർ പാസേജുള്ള ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർ പാസേജ്, ബോക്സ് അണ്ടർ പാസേജാണ്. അപ്പോൾ അതിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്ന സമയത്തുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതിനകത്ത് പുതിയ മാറ്റങ്ങളൊന്നും വന്ന് കാണാൻ സാധിക്കുന്നില്ല. കുന്നും മലകളൊക്കെ കടന്നു പോകുന്ന പ്രദേശം ഇത്. ഒരുപാട് മണ്ണിടിച്ച് മണ്ണടിച്ച് ഫ്ലൈ ഓവർ, എലിവേറ്റഡ് ഹൈവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിശാലമായി പാരാപാരം പോലെ കിടക്കുന്ന പ്രദേശമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ദേശീയപാത. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ദേശീയപാതയുടെ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ ഇപ്പം താരതമ്യേന വളരെ കുറവാണ്. മറ്റൊന്നുമല്ല, ഇത്രയും റിസ്ക് ഉണ്ട് ഈ ഭാഗത്ത്. ഒന്നാമത് നമ്മുടെ ദേശീയപാത നിലവിലെ ദേശീയപാതയിലൂടെയൊന്നല്ല പുതിയ ദേശീയപാത കടന്നു പോകുന്നത്, വേറെ പല വഴിയിലൂടെയാണ്. അപ്പോൾ ആ വഴിയൊക്കെ കണ്ടെത്തി പൊടിയും മണ്ണൊക്കെ തിന്ന് യാത്ര ചെയ്ത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് തരാനുള്ള പ്രയാസം. അപ്പം വാരം വാരത്തിന് മുന്നേയുള്ള ഒരു പ്രദേശമാണ് എലിവേറ്റഡ് ഹൈ സോറി നമ്മളെ വയലുകൾക്കിടയിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പം ഇവിടെ ബ്രിക്സ് വാളല്ല, വേറെ എന്താണെന്നറിയില്ല, രണ്ട് സൈഡിലും വാള് നിർമ്മിച്ചതിന് ശേ വാളിൻ്റെ സൈഡിൽ മണ്ണുയർത്തി അടിച്ചതിന് ശേഷം എന്താ പുതപ്പിട്ട് മൂടിയതുപോലെ മൂടിയിട്ടിട്ടുണ്ട്. ആ അത് ഡ്രൈനേജിൻ്റെ ആണെന്ന് തോന്നുന്നു.
ആ ഇവിടെ വരുന്നത് നമ്മളെ ബ്രിക്സിലാണ് വാള് വരുന്നത്. അതായത് നമ്മളെ ഹോളോ ബ്രിക്സ് പോലെയുള്ള ബ്രിക്സ് വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ആ രീതിയിലാണ് ഇവിടെ ഭാഗത്തൊക്കെ വാള് വരുന്നത്. അപ്പോൾ നല്ല വിശാലമായി കിടക്കുന്ന പ്രദേശമാണ്. ദേശീയപാത പാരാ പാരം പോലെ വിശാലമായി കിടക്കുന്ന പ്രദേശം. ഇപ്പം ഇവിടെ ഡ്രൈനേജ് ക്രോസ് ചെയ്തുകൊണ്ട് ദേശീയപാതയുടെ നടുവിലൂടെ ഇവിടെ ഒരു ഡ്രൈനേജ് ക്രോസ് ചെയ്ത് കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതെവിടെ സ്ഥലം? ഇതെവിടെ സ്ഥലം? മലയാളി നെയ്. ये जगह का नाम क्या है? जगह का नाम, ये जगह का नाम मालूम? ये जगह का नाम मालूम? Pulluppi. Okay, thank you. അപ്പോൾ നമ്മൾ ഹിന്ദിക്കാർക്ക് വരെ നമ്മളെ ജഗയുടെ സ്ഥലം, ഈ നാടിൻ്റെ സ്ഥലം അറിയാം. ഇവരെ ഇവരന്മാരിവിടെ ജോലി ചെയ്യുന്ന പുല്ലൂപ്പി, പുല്ലൂപ്പിയാണിത് നമ്മളെ പുല്ലൂപ്പി. അപ്പം ഭാരത്തിന്റെ മുന്നേ പുല്ലൂപ്പിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ പുല്ലൂപ്പിയിലെത്തി. ഒരുപക്ഷെ ദേശീയപാതയുടെ ഈ ഒരു അപ്ഡേഷൻ വീഡിയോന് അല്പം ലെങ്ത് ഉണ്ടാകും, കാരണം ഇവിടെ നിന്ന് വെച്ച് കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പുല്ലൂപ്പിലെത്തി. പുല്ലൂപ്പി പുല്ലൂപ്പി എന്ന് പറയുന്ന നമ്മളെ ഒരു കണ്ടൽക്കാടും അതോടൊപ്പം തന്നെ പുഴയൊക്കെ ചേർന്ന വയലുകളും പുഴകളൊക്കെ ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ആ പുല്ലൂപ്പിയിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ചതുപ്പ് നിലമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പുല്ലൂപ്പി ഭാഗത്തുനിന്ന് എലിവേറ്റഡ് ഹൈവേ തുടങ്ങിയാണ്. ഇവിടെ ബോക്സ് ടൈപ്പ് ഗേഡറുകളാണ്. രണ്ട് സൈഡിലും നമ്മളെ സിഗരറ്റിൻ്റെ ബോക്സ് അല്ലെ തീപ്പെട്ടിയൊക്കെ വെച്ചതുപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ നിരത്തി വെച്ച ഒരു ഫീലിങ്സാണ്. ഇതിൻ്റെ ഇടയിലൂടെ വേണം നമ്മൾ യാത്ര ചെയ്യാൻ. കേട്ടോ, ഇരു സൈഡിലും നല്ല മനോഹരമായ പില്ലറുകളാണ്, ബോക്സ് ടൈപ്പ് പില്ലറുകൾ. നമുക്ക് കണ്ണൂർ ഈ പുല്ലൂപ്പിയിലാണ് ഈ ഒരു പ്രത്യേകത തരത്തിലുള്ള പില്ലറുകൾ കാണാൻ സാധിക്കുക. എന്തോ ബോക്സ് എന്തിൻ്റെ മുകളിലോ എടുത്ത് അട്ടിയിട്ടതുപോലെയാണ്, നമ്മളെ കണ്ടെയ്നറുകളൊക്കെ യാർഡിൽ അട്ടിയിട്ടതുപോലെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. എന്താ ഈ ഒരു സൈഡിൽ കണ്ടെയ്നർ ഇങ്ങനെ വെച്ചതുപോലെ. അതിൻ്റെ മുകളിൽ ഇപ്പം മൂന്ന് വരിയുടെ ഭാഗത്ത് മൂന്ന് വരി ഓൾറെഡി ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് ആ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയുടെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറയൊക്കെ റെഡി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതാ പുല്ലുപ്പി. ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിയുടെയും വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചതാണ് കാണാൻ സാധിക്കുന്നത്. ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് വർക്ക് പൂർത്തിയായി. അടുത്ത മൂന്ന് വരിയുടെ പില്ലറൊക്കെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റും ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയപാതയിലെ ഈ ഭാഗത്ത് കൂടെ ദേശീയപാതയിലെ വീഡിയോ അപ്ഡേഷൻ ചെയ്യുമ്പോൾ ഏക ഗുണം വാഹനങ്ങളൊന്നുമില്ലാതെ നല്ല അല്ലലും അലമ്പുമില്ലാണ്ട് മനോഹരമായി സഞ്ചരിക്കാൻ കഴിയും എന്നതാണ്. പുല്ലുപ്പി പുല്ലുപ്പി ഭാഗത്തു നിന്നുള്ള കാഴ്ച. ആഹാ ഹാ ഹാ ഇതൊക്കെ ആറി പാനലുകൾ, ഹോളുള്ള ആറി പാനലുകളാണ്. വെള്ളം വലിഞ്ഞു പോകാൻ വേണ്ടി കൂട്ടൻ ഗേഡറുകൾ, നേരത്തെ പറഞ്ഞ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ടണ്ണൊക്കെ വെയിറ്റുള്ള കൂട്ടൻ ഗേഡറുകളാണ് ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയും ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ ആറ് വരിയും താറിങ് ആറ് വരിയുടെയും കോൺക്രീറ്റിങ് പൂർത്തിയായി. ഇവിടെ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജാണ് വരുന്നത്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ആ കണ്ട കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞു. Box type heavy vehicles under പാസേജാണ്. അപ്പോൾ നമ്മളെ പുല്ലൂപ്പി അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള വർക്കിൻ്റെ കാഴ്ചയാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വർക്ക് സൈറ്റിൽ ആ ഭാഗത്തേക്ക് പോകാൻ കഴിയുമോ എന്നറിയില്ല. അപ്പോൾ നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചു നോക്കണം എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പോൾ പുല്ലൂപ്പി വരെയുള്ള ഈ ഒരു ഭാഗത്തുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ നമ്മളെ വീഡിയോയിൽ കണ്ടത്. പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള ഭാഗം കൂടി.